Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ K S Rajendran master. October മാസം പതിനെട്ടാം തീയതി വ്യാഴം അതിൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് മാറുകയാണ്. ഉച്ചക്ഷേത്രത്തിൽ വ്യാഴം ഏതാണ്ട് നാൽപ്പത്തൊമ്പത് ദിവസക്കാലം സ്ഥിതി ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ച് വരെയാണ് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുക. അതിനുശേഷം മിഥുന രാശിയിലേക്ക് വ്യാഴം തിരികെ പ്രവേശിക്കും. ഈ ഉച്ചരാശിയിലുള്ള സ്ഥിതി വലിയ ഗുണഫലങ്ങളാണ് വ്യാഴം നൽകുന്നത്. ഏതാണ്ട് മിക്ക നക്ഷത്രങ്ങൾക്കും വലിയ ഭാഗ്യാനുഭവങ്ങളാണ് ഈ കാലപരിധിയിൽ അനുഭവിക്കാൻ സാധിക്കുക. ഉച്ചക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹത്തിന് പൂർണ്ണ ബലമുണ്ട്. പൂർണ്ണ ബലവാനായ ഗ്രഹങ്ങൾ ശുഭഫലങ്ങൾ മാത്രമാണ് നൽകുക. ദോഷഫലങ്ങൾ ഒന്നും തന്നെ ഈ സമയത്ത് അനുഭവപ്പെടുന്നതല്ല. ഓരോ നക്ഷത്രക്കാർക്കും ഈ ഫലങ്ങൾ എങ്ങനെയൊക്കെയായിരിക്കുമെന്ന് പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാലം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന മേടക്കൂറുകാർക്ക് വ്യാഴം ഉച്ചരാശിയിൽ എത്തുമ്പോൾ നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാലാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി ചാരവശാൽ പൊതുവെ ശുഭഫലങ്ങൾ നൽകുന്നതല്ലെങ്കിലും തന്റെ ഉച്ചക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ശുഭഫലങ്ങൾ മാത്രമാണ് നൽകുക. സാമ്പത്തികമായ വലിയ നേട്ടം ഈ കൂറുകാർക്ക് ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം നൽകും. അതുപോലെ കുടുംബത്തിൽ വലിയ അഭിവൃദ്ധിയും സമാധാനവും കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കും. കുടുംബത്തിലുണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ വിട്ടുമാറുന്നതും കുടുംബാംഗങ്ങൾ തമ്മിൽ കൂടുതൽ സഹകരിക്കുവാനും സഹായിക്കുവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. മാതാവിനെ സംബന്ധിച്ച് സുഖ സൗകര്യങ്ങൾ കൂടുന്നതായിരിക്കും. മാതൃഗുണം കൂടുതലായിട്ട് ഇവർക്ക് അനുഭവപ്പെടും. കുടുംബത്തിൽ ഐശ്വര്യവും സാമ്പത്തിക ഉന്നമനവും ഉണ്ടാകുന്നതിന്റെ ഫലമായി വലിയ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഈ കൂറർക്ക് സാധിക്കുന്നതാണ്. വാഹനവും വീടുമൊക്കെ വാങ്ങിക്കുവാൻ ഇവർക്ക് അനുകൂല സമയമാണ്. ഈ നാലാം ഭാവത്തിലെ വ്യാഴം മേടക്കൂറുകാരുടെ എട്ട്, പത്ത്, പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. വ്യാഴത്തിന്റെ ദൃഷ്ടി ഈ കൂറിൽപ്പെട്ടവർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ ചെയ്യുന്നതാണ്. എട്ടാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനാൽ രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെ പെട്ടെന്ന് മോചനം ഉണ്ടാകും. ആരോഗ്യപരമായിട്ട് വലിയ ഉയർച്ച അനുഭവപ്പെടും. അതുപോലെ ശത്രുക്കളെ കൊണ്ടും കള്ളന്മാരെ കൊണ്ടുമുള്ള ഉപദ്രവങ്ങളൊക്കെ തീരെ ഇല്ലാതെയാകും. പത്താം ഭാവത്തിലുള്ള ദൃഷ്ടി മൂലം കർമ്മരംഗത്ത് വലിയ ഉയർച്ചയുണ്ടാകും. ഇതുവരെ പുരോഗതി പ്രാപിക്കാതെ കടന്ന കർമ്മരംഗമൊക്കെ പെട്ടെന്ന് പുരോഗതി പ്രാപിക്കുകയും സാമ്പത്തികമായ വലിയ നേട്ടം അതുകൊണ്ട് അനുഭവപ്പെടുകയും ചെയ്യും.
പുതിയ പുതിയ കർമ്മമേഖല കണ്ടെത്തുവാനും അവിടെയൊക്കെ വിജയിക്കുവാനും ഈ കൂറുകാർക്ക് സാധിക്കും. അതുപോലെ രോഗദുരിതങ്ങൾ അനുഭവിച്ചവർക്ക് പെട്ടെന്ന് രോഗശമനം ഉണ്ടാകും. വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പ്രവാസികൾക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടം അനുഭവപ്പെടാൻ സാധ്യതയുള്ള സമയമാണ് ഈ നാൽപ്പത്തൊമ്പത് ദിവസക്കാലം. വളരെ ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിക്കുന്നവർക്ക് തികച്ചും അനുകൂലമായ സമയമാണ് ഈ നാൽപ്പത്തൊമ്പത് ദിവസം എന്ന കാര്യത്തിൽ സംശയമില്ല. അടുത്തത് ഇടവക്കൂർ. കാർത്തിക മുക്കാല്, രോഹിണി, മകീരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇടവക്കൂർ. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം വലിയ ഗുണഫലങ്ങളാണ് ചാരവശാൽ ഇവർക്ക് നൽകുന്നത്. പ്രത്യേകിച്ച് ഉച്ചരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് വലിയ ഭാഗ്യാനുഭവങ്ങൾ, ബലവാനായ വ്യാഴത്തിന്റെ പൂർണ്ണ ഗുണങ്ങൾ ഇവർക്ക് അനുഭവപ്പെടും. സാമ്പത്തികമായി വലിയ ഉയർച്ച ഇവർക്ക് അനുഭവപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് വലിയ ഉയർച്ച പ്രതീക്ഷിക്കാം. അതുപോലെ ശത്രുക്കളെ കൊണ്ടുള്ള എല്ലാ ദോഷങ്ങളും വിട്ടുമാറും. ശത്രുക്കളായി ഉണ്ടായിരുന്നവരൊക്കെ ഇവരുടെ മിത്രങ്ങളായി മാറും. ശത്രുക്കളെയൊക്കെ മിത്രങ്ങളെ പോലെ ആക്കി തീർക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ കൂറിൽ ജനിച്ചവർക്ക് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ കൂടുതലായി സുഖാനുഭവങ്ങൾ വന്നു ചേരും. ദാമ്പത്യ രംഗത്ത് മികച്ച ഒരു ബന്ധം ഇവർക്ക് അനുഭവപ്പെടും. ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് ഭാര്യ ഭർത്തൃ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. അതുപോലെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പ്രാരംഭ നടപടികളൊക്കെ സാധിച്ചെടുക്കുവാൻ കഴിയും. ഒമ്പതാം ഭാവത്തിലേക്കും പതിനൊന്നാം ഭാവത്തിലേക്കും വ്യാഴം ഈ കൂറുകാർക്ക് ദൃഷ്ടി ചെയ്യുന്നു. വലിയ ഭാഗ്യാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി വലിയ നേട്ടം ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായ നേട്ടം ഈ കൂറുകാർക്ക് അനുഭവപ്പെടുന്നതിന് പുറമെ വസ്തു വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കോ അതൊക്കെ സാധിക്കും. വിദ്യാഭ്യാസപരമായി വലിയ ഉയർച്ച വിദ്യാർത്ഥികൾക്ക് അനുഭവപ്പെടും. യുവാക്കൾക്ക് തങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗം ലഭിക്കാനുള്ള സമയമാണ് ഈ നാൽപ്പത്തൊമ്പത് ദിവസക്കാലം. പിതാവിൻ്റെ സ്വത്തുക്കൾ കൂടുതലായി അനുഭവിക്കാൻ ഇടവരും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി പൂർണ്ണമായും തൃപ്തികരമായിരിക്കും. സഹോദരങ്ങളെ കൊണ്ട് വലിയ സഹായങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. എല്ലാ രംഗത്തും വലിയ ഒരു ആത്മവിശ്വാസം ഇവർ പ്രകടിപ്പിക്കും. ധൈര്യവും വീര്യവും എല്ലാ രംഗത്തും കൂടുതലായി ഇവർക്ക് പ്രയോഗിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഇവർക്ക് വന്നു ചേരും. പൊതുവെ ഇടവക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ ഉച്ച രാശിസ്ഥിതി കൂടുതൽ ഗുണകരമാണ്. മകയിരം, അര, തിരുവാതിര, പുണർതം മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് വ്യാഴത്തിന്റെ സ്ഥിതി രണ്ടാം ഭാവത്തിലാണ്.
രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം വലിയ സാമ്പത്തിക നേട്ടവും വാക്സാമർഥ്യവും ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും. മനോഹരമായ വാക്കുകൾ പറയുന്നതിലൂടെ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുവാനും അവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുവാനും ഇടവരും. കുടുംബപരമായി വലിയ ഉയർച്ച പ്രതീക്ഷിക്കാം. തങ്ങളുടെ തറവാട്ട് സ്വത്തൊക്കെ ലഭിക്കാനുള്ളവർക്ക് അത് വളരെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. വളരെ കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുവാൻ ഈ സമയം ഇവർക്ക് പ്രയോജനപ്പെടും. ഈ കൂറുകാർക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് ആറ്, എട്ട്, പത്ത് ഭാവങ്ങളിലേക്കാണ്. ശത്രുക്കളെ കൊണ്ടുള്ള ദുരിതങ്ങളൊക്കെ ഇല്ലാതെയാകും. അതുപോലെ വളരെ കാലമായി രോഗദുരിതങ്ങൾ അനുഭവിച്ചു വന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി കൈവരും. കാര്യങ്ങളിലൊക്കെ അനുഭവപ്പെട്ടിരുന്ന തടസ്സങ്ങളൊക്കെ മാറും. കർമ്മരംഗം പുഷ്ടിപ്പെട്ട് വലിയ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഏറെ അനുകൂലമാണ്. തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വിജയം വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ പൂർവിക സ്വത്ത് അനുഭവിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. ഭാവിയിലേക്ക് നിക്ഷേപം നടത്തുവാൻ അനുയോജ്യമായ സമയമാണ്. ഓഹരി വിപണിയിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലോ അതുപോലുള്ള നിക്ഷേപ സാധ്യതകൾ ഇവർക്ക് പ്രയോജനപ്പെടുത്തുവാൻ അനുകൂലമായ സമയമാണ്. വളരെ കാലമായി വിവാഹം ആലോചിച്ചിട്ട് നടക്കാത്ത യുവതി യുവാക്കൾക്ക് വിവാഹത്തിനുള്ള പ്രാരംഭ നടപടികളൊക്കെ ഈ സമയത്ത് നടത്തുവാൻ സാധിക്കും. ഈ കൂറിൽ ലഭിച്ചവർക്ക് വലിയ പ്രശസ്തി നേടുവാൻ കഴിയും. പൊതുവെ മിഥുനക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ ഉച്ച ക്ഷേത്രസ്ഥിതി വളരെ അനുകൂലമാണ്. ജീവിതത്തിൽ വലിയ വിജയങ്ങളാണ് വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി ഇവർക്ക് നൽകുന്നത്. പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടക്കൂറുകാർക്കും വ്യാഴത്തിന്റെ സ്ഥിതി ഏറെ അനുകൂലമാണ്. ഇവർക്ക് ലഗ്നഭാവത്തിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. ഉച്ചത്തിൽ സ്ഥിതി ചെയ്യുന്ന ലഗ്നസ്ഥിതനായ വ്യാഴം ഈ കൂറിൽ ജനിച്ചവർക്ക് ധാരാളം ഗുണാനുഭവങ്ങൾ നൽകും. കൂടുതൽ കീർത്തിയും മഹത്വവും ഇവർക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായി ജീവിതത്തിൽ ധാരാളം നേട്ടങ്ങൾ അനുഭവിക്കാൻ യോഗം കാണുന്നുണ്ട്. വ്യവഹാരങ്ങളിൽ ഈ കൂറുകാരെ സംബന്ധിച്ച് വലിയ വിജയം പ്രതീക്ഷിക്കാം. വളരെ കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന വ്യവഹാരങ്ങളിൽ തങ്ങൾക്ക് അനുകൂലമായ നടപടികൾ പ്രതീക്ഷിക്കാം. അതുപോലെ വ്യാഴം അഞ്ച്, ഏഴ്, ഒമ്പത് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. പുത്രന്മാരെ കൊണ്ട് വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. സന്താനക്ലേശം അനുഭവിച്ചവർക്ക് അതിൽ നിന്നും മോചനമുണ്ടാകും. സന്താന ലബ്ധി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്.
ദാമ്പത്യ ബന്ധം കൂടുതൽ ഊഷ്മളമായി അനുഭവിക്കാൻ കഴിയും. വേർപിരിഞ്ഞു കഴിയുന്ന ദമ്പതിമാർക്ക് ഒന്നിച്ചു ചേരുവാനുള്ള അവസരം ഉണ്ടാകും. വിവാഹം ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അതിനുള്ള പ്രാരംഭ നടപടികളൊക്കെ ചെയ്യുവാനുള്ള അവസരമാണ് ഈ നാൽപ്പത്തൊമ്പത് ദിവസക്കാലം. ബുദ്ധിപരമായ സാമർഥ്യവും വാക്സാമർഥ്യവും ഇവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയും. തന്മൂലം വലിയ വിജയങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെടും. കർമ്മരംഗം എന്നത്തേക്കാൾ പുഷ്ടിപ്പെടും. കൂടുതൽ കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. സന്താനങ്ങളെ ഓർത്ത് വിഷമിച്ചവർക്ക് അതിൽ നിന്നും മോചനം ലഭിച്ച് സന്താനങ്ങൾക്ക് വലിയ ഉയർച്ച അനുഭവപ്പെടുന്നത് കാണുവാനുള്ള അവസരമുണ്ടാകും. തങ്ങളുടെ സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് വളരെ അനുകൂല സമയമാണ് വരാൻ പോകുന്നത്. ഉദ്യോഗം കാത്തിരിക്കുന്ന മുതിർന്ന സന്താനങ്ങൾക്ക് അനുയോജ്യമായ ഉദ്യോഗപ്രാപ്തി നേടുവാൻ അവസരം കിട്ടും. ബുദ്ധി കൂർമ്മത കൊണ്ട് കർമ്മരംഗത്ത് വലിയ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പൂർവിക സ്വത്ത് അനുഭവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതോടെ എല്ലാ മേഖലയിലും പുത്തൻ ഉണർവ് അനുഭവപ്പെടും. ശാരീരികമായും മാനസികമായും വലിയ ഉന്മേഷം അനുഭവപ്പെടുന്ന ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് കീർത്തിയും യശസ്സും വന്നു ചേരും. പൊതുവെ കർക്കിടക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി വലിയ ഭാഗ്യാനുഭവങ്ങൾ നൽകുന്നതാണ്. മേടക്കൂറ്, ഇടവക്കൂറ്, മിഥുനക്കൂറ്, കർക്കിടകക്കൂറ് എന്നീ കൂറിൽപ്പെട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി വലിയ ഗുണഫലങ്ങളാണ് നൽകുന്നത്. ഇവർക്ക് എല്ലാവിധ ജീവിത വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.